എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video Ministry of Electronics and Information Technology, അതിന് കീഴിൽ വരുന്ന my government പ്ലാറ്റ്ഫോമിൽ ജൂൺ 28 വരെ അപ്ലൈ ചെയ്ത് നേടാൻ പറ്റുന്ന അസോസിയേറ്റ് ഒഴിവുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ my G O വിയുടെ വെബ്സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, www.mygov.in, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിനകത്ത് വർക്ക് അറ്റ് my GOV എന്നൊരു ഓപ്ഷനുണ്ട്. ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ എല്ലാ വേക്കൻസി നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ പറയാൻ പോകുന്ന വേക്കൻസിക്ക് ജൂൺ 28 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം വരുന്നത്. അസോസിയേറ്റ് ഓർ സീനിയർ അസോസിയേറ്റ് വേക്കൻസിയാണ് പറയുന്നത്. ഡിഗ്രി, ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണിത്. ഇംഗ്ലീഷിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആവശ്യമാണ്. മൈക്രോസോഫ്റ്റ് വേർഡ്, മൈക്രോസോഫ്റ്റ് എക്സൽ തുടങ്ങിയവയിൽ ഉള്ള നോളജ് വേണം. അതുപോലെ തന്നെ ഡൽഹിയിലാണ് ലൊക്കേഷൻ വരുന്നത്. ഒരു ഒഴിവാണ് കറൻ്റ്ലി ഉള്ളത്. അതുപോലെ തന്നെ 2 വർഷം മുതൽ 4 വർഷം വരെ എക്സ്പീരിയൻസ് ഈ ഒരു ജോലിക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ my G O വിയുടെ പോർട്ടൽ വഴി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.